ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ പന്ത്രണ്ട്. ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കുവാൻ നോക്കിക്കൊള്ളട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇസ്രായേല്യരുടെ മരുഭൂ പ്രയാണത്തെ അപ്പോസ്തലനായ പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. ചരിത്രത്തിൽ നിന്ന് മുന്നറിയിപ്പ് നൽകുമ്പോൾ മിക്കപേരും മരുഭൂയാത്രയിൽ പാപം നിമിത്തം ദൈവത്തോട് അന്യപ്പെട്ടു പോവുകയും മത്സരിച്ചവരുടെ അന്ത്യം കുറിക്കുകയും ചെയ്തു. മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട ജനം പുതിയ നിയമസഭയുടെ നിഴലാണ്. ഇസ്രായേൽ മക്കൾ ചെങ്കടലിലൂടെ കടന്ന് മോശയോട് ഏകീഭവിച്ചതുപോലെ കർത്താവായ യേശുവിനോട് ചേരുവാൻ ജലസ്നാനമേറ്റവരാണ് നാം. പരസംഗം, ദൈവത്തെ പരീക്ഷിക്കൽ, പിറുപിറുപ്പ് മുതലായവ നിമിത്തം അനേകർ മരുഭൂയാത്രയിൽ പട്ടുപോയതായി നാം കാണുന്നു. ഇത് പുതിയ നിയമ വിശ്വാസികൾക്ക് ദൃഷ്ടാന്തമായി കാണിച്ചിരിക്കുന്നു. സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിനെന്ന് എബ്രായ ലേഖനം മൂന്നിൽ കാണുന്നു. മത്തായി സുവിശേഷം ഏഴാം അധ്യായം വായിക്കുമ്പോൾ യേശു മുന്നറിയിപ്പ് നൽകുന്നത്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. പുതിയ നിയമ വിശ്വാസികൾക്ക് ഈ ലോകത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രലോഭനങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ നാം പ്രലോഭിക്കപ്പെടുമ്പോൾ നമുക്ക് സഹിച്ചു നിൽക്കുവാൻ കഴിയുന്നതിന് ഒരു വഴി അവൻ നമുക്ക് കാണിച്ചു തരും. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ വീണ്ടും ജനനം പ്രാപിച്ച വ്യക്തി വീഴാതിരിക്കുവാൻ തക്കവണ്ണം യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര കൃപയിൽ പൂർണ്ണമായും ആശ്രയിക്കേണ്ടതാകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.